ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ഈ വാർത്ത ഇന്ത്യയിലെ എന്നല്ല ലോകം എമ്പാടുമുള്ള രോഗികൾക്ക് ഒരു ആശ്വാസമാണ്. അർബുദത്തെ കീഴ്പ്പെടുത്തുവാൻ 25 രൂപയുടെ മരുന്ന് ഉപയോഗിച്ച് സാധിക്കും എന്ന് കൊൽക്കത്തയിലെ രണ്ട് വൈദ്യശാസ്ത്രജ്ഞർ. ഒരു കീമോയ്ക്ക് ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വരുന്ന ഈ കാലത്ത് 25 രൂപയ്ക്ക് ക്യാൻസറിനുള്ള പ്രതിമരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഹാപ്പി ഹോർമോൺ എന്നറിയപ്പെടുന്ന ഡോപ്പമൈൻ ആണ് അർബുദത്തെ ഭേദപ്പെടുത്തുന്ന ഈ അത്ഭുത മരുന്ന്. സുജിത് ബസു, പാർത്ഥദാസ് ഗുപ്ത എന്നിവരാണ് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. 14 വർഷം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഇവരുടെ പ്രയത്നം വിജയിക്കുകയായിരുന്നു. എലികളിൽ മാത്രം പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഈ മരുന്ന് മനുഷ്യരിലും പരീക്ഷിച്ച് വിജയിക്കുകയാണെങ്കിൽ ക്യാൻസർ ചികിത്സ വളരെ ചെലവ് കുറഞ്ഞതാകും. നിലവിൽ ഒരു കീമോയ്ക്ക് തന്നെ ലക്ഷങ്ങൾ ചിലവ് വരുന്നു. എന്നാൽ ഈ ഒരു കുപ്പി മരുന്നിന്റെ വില നിശ്ചയിച്ചിരിക്കുന്നത് വെറും 25 രൂപയാണ്. ചലനവും ഇമോഷനുകളും നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ഒപ്പമൈൽ. രക്തത്തിലെ ക്യാൻസർ ബാധിച്ച കോശങ്ങൾ മറ്റിടങ്ങളിലേക്ക് പടരാതെ പ്രതിരോധിക്കുവാനും അവയെ ക്രമേണ നശിപ്പിക്കുവാനും ഈ മരുന്നിന് കഴിയും എന്നാണ് പഠനം. സാധാരണയായി ക്യാൻസർ കോശങ്ങൾ വളരെ വേഗം പടർന്നു പിടിക്കും. ഡോപ്പമൈൽ ക്യാൻസർ ബാധിച്ച കോശങ്ങൾ വർദ്ധിക്കുന്നത് തടയുന്നുവെന്നാണ് പഠനം. അതേസമയം ഡോപ്പമൈന്റെ ഉപയോഗം മനുഷ്യനിൽ പ്രയോഗിച്ചാൽ പാർക്കിൻസൺസ് ഡിസോർഡർ പോലുള്ള മാരകമായ രോഗങ്ങൾ പിടിപെടാനും സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.